നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു അത്. Bayern Munich ഇനായിട്ട് ഗോളടിച്ചിട്ട് ഡിയേഗോ ജോട്ടയുടെ ഫിഫ സെലിബ്രേഷൻ കാണിക്കുന്ന ലൂയിസ് Diaz. മുമ്പ് നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന്റെ പിതാവിനെ കിഡ്നാപ്പ് ചെയ്തിരുന്നു, ലൂയിസ് ഡയസിന്റെ പിതാവിനെ കിഡ്നാപ്പ് ചെയ്തിരുന്നു കൊളംബിയയിൽ. ആ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ലൂയിസ് Diaz ഉണ്ടായിരുന്നത്. അന്ന് Jota ഗോളടിച്ചുകൊണ്ട് ലൂയിസ് ഡയസിന്റെ ആ ഒരു ജേഴ്സി ഇങ്ങനെ പൊക്കിപ്പിടിച്ച ചിത്രം ഓർക്കുന്നില്ലേ? അതാണ് ഈ ഒരു സംഭവം കാണുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. വല്ലാത്തൊരു ബോണ്ടായിരുന്നു അവരൊക്കെ തമ്മിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ Jota നമ്മോടൊപ്പമില്ല, ഫുട്ബോൾ ലോകത്തോടൊപ്പമില്ല, ഈ ലോകത്തില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ ഓരോ മിനിറ്റുകളിലും ഓർക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കളിക്കളത്തിൽ കാണുന്നത്. ലൂയിസ് Diaz ലിവർപൂൾ വിട്ടുപോയി Bayern Munich ഇനായിട്ട് കളിക്കുന്നു. പക്ഷേ അവിടെ അദ്ദേഹം ഗോൾ അടിച്ചുകൊണ്ട് ആ ഒരു സെലിബ്രേഷൻ തന്റെ പ്രിയ കൂട്ടുകാരനെ ഓർത്തുകൊണ്ട് ചെയ്യുകയാണ്. ഏതായാലും അവിടെ ഇപ്പോൾ ആദ്യ കിരീടവും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ വി എഫ് ബി സ്റ്റുട്ട്ഗേർട്ടിനെ രണ്ട് ഒന്നിന് Bayern Munich പരാജയപ്പെടുത്തിയിരിക്കുന്നു. Harry Kane ഉം ലൂയിസ് ഡയസുമാണ് ബയേണിന്റെ ഗോളുകൾ നേടിയത്. ലെവലിങ്ങിലൂടെ അവസാനം വി എഫ് ബി സ്റ്റുട്ട്ഗേർട്ട് ഒരു ഗോൾ മടക്കിയെങ്കിലും അത് മതിയാവുമായിരുന്നില്ല. മത്സരത്തിൽ Harry Kane ഉം ലൂയിസ് ഡയസും ഒലീസയും നാബ്രിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ബയേണിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പതിനെട്ടാമത്തെ മിനിറ്റിൽ തന്നെ ഹാരി കെയ്നിലൂടെ അവർ ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. പോയ സീസണിലും നമ്മൾ ഒരുപാട് ഹാരി കെയ്ന്റെ ഗോളുകൾ കണ്ടതാണ്. അത് തുടരുന്ന കാഴ്ച. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Bayern മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തി ഏഴാമത്തെ മിനിറ്റിലാണ് നാബ്രിയുടെ അസിസ്റ്റിൽ നിന്ന് ലൂയിസ് ഡയസിന്റെ ഗോൾ പിറക്കുന്നത്. എന്തായാലും മികച്ചൊരു അരങ്ങേറ്റം അദ്ദേഹത്തിന് അവർക്ക് വേണ്ടി ഇപ്പം ഒഫീഷ്യൽ മത്സരങ്ങൾ നടത്താൻ കഴിഞ്ഞിരിക്കുന്നു. ആ ഗോളിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സെലിബ്രേഷൻ നടത്തുന്നത്. ഒടുവിൽ അവസാനം ലെവലിങ്ങിലൂടെ ഒരു ഗോള് തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ, അതായത് ഇഞ്ചുറി ടൈമിൽ വി എഫ് ബി സ്റ്റുട്ട്ഗേർട്ടും മടക്കി. പക്ഷേ രണ്ടേ ഒന്നിന്റെ വിജയവുമായിട്ട് Bayern Munich ഇതാ കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.